ആത്മമിത്രം ആത്മമിത്രം യേശു എൻ ആത്മമിത്രം.
ദൈവത്തിൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ളതായ സ്നേഹവന്ദനം എല്ലാവർക്കും അറിയിച്ചുകൊള്ളുകയാണ്. വീണ്ടും ഈ പ്രഭാതത്തിങ്കൽ ഒരു പ്രാവശ്യം കൂടെ ദൈവവചനമായിട്ട് നമുക്ക് ആയിരിക്കാൻ കർത്താവ് തന്ന സാവകാശത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഈ ദിവസങ്ങളിൽ നാം പുറപ്പാട് പുസ്തകം ഇരുപതാം അധ്യായം പതിനഞ്ചാമത്തെ വാക്യത്തിൽ നിന്ന് എട്ടാമത്തെ കൽപ്പനയായ മോഷ്ടിക്കരുത് എന്നതിൽ നിന്നുള്ള ചില സത്യങ്ങളാണ് നാം മനസ്സിലാക്കിക്കൊണ്ട് ഇരിക്കുന്നത്. അതിനോടുള്ള ബന്ധത്തിൽ അഞ്ച് കാര്യങ്ങൾ നാം കഴിഞ്ഞ ദിവസങ്ങളിൽ ചിന്തിക്കുകയുണ്ടായി. ഇന്ന് നമുക്ക് ആറാമത്തെ കാര്യം ഒന്ന് ചിന്തിക്കാം. To prevent allegations of theft, God requires the moral business practices from believers. മോഷണം എന്ന ആ പരാതിയിൽ നിന്ന് രക്ഷപ്പെടേണ്ടതിന് വേണ്ടി വലിയവനായ ദൈവം നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നത്, ഓരോരോ വിശ്വാസികളിൽ നിന്ന് ആഗ്രഹിക്കുന്നത്, ധാർമ്മികമായ രീതിയിൽ നാം ആ കാര്യത്തിൽ ഇടപെടുന്നവർ ആയിരിക്കണം. Failing to pay taxes is a sin. നാം ഈ രാജ്യത്ത് ജീവിക്കുമ്പോൾ നാം കൊടുക്കേണ്ടതായ നികുതി കൊടുക്കുന്നില്ല എങ്കിൽ, ടാക്സ് കൊടുക്കുന്നില്ല എങ്കിൽ, നിശ്ചയമായും നാം ഈ കാര്യത്തിൽ കള്ളന്മാരായി തീരുകയാണ് ചെയ്യുന്നത്. നാം ഏത് രാജ്യത്ത് വസിക്കുന്നുവോ ആ രാജ്യത്ത് ഉള്ള നികുതികൾ നാം കൊടുക്കേണ്ടത് ആവശ്യമാണ്. അതുകൊണ്ടാണ് കർത്താവായ യേശു ക്രിസ്തു മത്തായിയുടെ സുവിശേഷം ഇരുപത്തിരണ്ടാം അധ്യായം ഇരുപത്തിയൊന്നാമത്തെ വാക്യത്തിൽ പറഞ്ഞത്, കൈസർക്കുള്ളത് കൈസർക്കും ദൈവത്തിനുള്ളത് ദൈവത്തിനും. കരം കൊടുക്കുന്നത് വിഹിതമാണോ എന്ന് പരീശന്മാർ ചോദിച്ചപ്പോൾ കർത്താവ് പറഞ്ഞ കാര്യമാണ്. അതുകൊണ്ട് നാം ഒരിക്കലും നാം നമ്മുടെ സർക്കാരിന് കൊടുക്കുന്നതായ കാര്യം നാം പിടിച്ചു വയ്ക്കുകയോ അതിൽ നാം പരാജയപ്പെടുകയോ ചെയ്യരുത്. An aggrieved employee cannot try to make things right by stealing from an employer. ക്ഷോഭിതനായിരിക്കുന്ന, കുപിതനായിരിക്കുന്ന ഒരു എംപ്ലോയി അല്ലെങ്കിൽ ഒരു മുതലാളി ഒരിക്കലും ആ തൊഴിലാളികളുടെ, വേലക്കാരുടെ ഒന്നും തന്നെ പിടിച്ചു പറിക്കുകയോ മോഷ്ടിക്കുകയോ ചെയ്യരുത്.
നമുക്കറിയാം, ചില ക്ഷോഭിതരായിരിക്കുന്ന മുതലാളിമാർ ചിലപ്പോൾ പാവപ്പെട്ട തൊഴിലാളികളുടെ പണമൊക്കെ പിടിച്ചു വെക്കും. അത് ഒരിക്കലും നല്ലതല്ല. അതുകൊണ്ടാണ് തീത്തോസിൻ്റെ ലേഖനം രണ്ടാം അധ്യായം ഒമ്പതും പത്തും വാക്യത്തിൽ പത്രോ പൗലോസ് പറയുന്നത്, നമ്മുടെ അടിമകൾക്ക് നാം എപ്പോഴും അവർക്ക് കൊടുക്കേണ്ടത് കൊടുക്കണം, അവരോട് സന്തോഷമായിരിക്കണം, അവരോട് വഴക്കുണ്ടാക്കരുത്, അവരോട് കരുണ കാണിക്കണം, വിശ്വസ്തയോടുകൂടെ നാം അവരോട് പെരുമാറണം, അവരെ നാം ആദരിക്കണം. അതൊക്കെ നാം ചെയ്യേണ്ടത് ആവശ്യമാണ്. നാം ഒരു അവിശ്വാസിയായിരിക്കുന്ന ഒരാളിൻ്റെ കീഴിലാണ് നാം പ്രവർത്തിക്കുന്നത് എങ്കിൽ പോലും നാം അവരോട് ദയവായ രീതിയിൽ കാര്യങ്ങൾ ചെയ്യുന്നവർ ആയിരിക്കണം. ഒരു ജോലിക്കാർക്ക് അവരുടെ വേതനം, വേജസ് തക്ക സമയത്ത് നാം കൊടുക്കുന്നില്ല എങ്കിൽ അതിലൂടെയും നാം തെറ്റുകൾ ചെയ്യുന്നവരാണ്. ലേവ്യ പുസ്തകം പത്തൊമ്പതാം അധ്യായം പതിനൊന്നാമത്തെ പതിമൂന്നാമത്തെ വാക്യത്തിൽ നാം കാണുന്നത്, You shall not oppress your neighbour nor rob him. The wages of the hired man are not to remain with you all night until morning. നാം മറ്റുള്ളവരുടെ മേൽ സമ്മർദ്ദം ചുമത്തുന്നവരായിരിക്കരുത്, മറ്റുള്ളവരെ നാം മോഷ്ടിക്കുന്നവരായിരിക്കരുത്. ജോലിക്കാരുടെ വേതനം അന്ന് തന്നെ കൊടുക്കണം, പിറ്റേ ദിവസത്തേക്ക് അത് വയ്ക്കരുത് എന്നാണ് ദൈവവചനം നമ്മെ പഠിപ്പിക്കുന്നത്. ആവർത്തന പുസ്തകം ഇരുപത്തിനാലാം അധ്യായം പതിനാല് പതിനഞ്ച് വാക്യത്തിലും അതേപോലുള്ളതായ കാര്യങ്ങൾ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. നാം പാവപ്പെട്ടവരോട് ദയ കാണിക്കണം, പാവപ്പെട്ടവർക്ക് കൊടുക്കാനുള്ളത് കൊടുക്കണം എന്ന് സദൃശവാക്യം ഇരുപത്തിരണ്ടാം അധ്യായം പതിനാറാമത്തെ വാക്യത്തിലും നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. ലേവ്യ പുസ്തകം പത്തൊമ്പതാം അധ്യായം പതിമൂന്നാമത്തെ വാക്യത്തിൽ നാം മുമ്പേ പറഞ്ഞതുപോലെ തന്നെ മറ്റുള്ളവരുടെ വേതനം നാം പിറ്റേ ദിവസത്തേക്ക് വയ്ക്കരുത്.
പിന്നെ നാം വഞ്ചനാപരമായ രീതിയിൽ ബിസിനസ്സിൽ നാം ചില കാര്യങ്ങൾ ചെയ്യുന്നതും അതും തെറ്റായ കാര്യമാണ്. നാം അത് മോഷ്ടിക്കുന്നതിന് തുല്യമാണ് എന്നാണ് പറയുന്നത്. നാം ഒരു വസ്തുവിന് ഈടാക്കുന്നതായ വില, നാം ചെയ്യുന്ന സേവനത്തിന് ഈടാക്കുന്നതായ വില, അതൊക്കെ ഒരിക്കലും വഞ്ചനയോടുകൂടെ ആകരുത്. ദൈവത്തിൻ്റെ നിയമങ്ങൾ നാം എപ്പോഴും അത് പാലിക്കുന്നവരായിരിക്കണം. സദൃശവാക്യം പതിനൊന്നാം അധ്യായം ഒന്നാം വാക്യത്തിൽ കാണുന്നത്, തെറ്റായ ത്രാശുകൾ നാം വെയിറ്റ് ചെയ്യുന്നത് അതും നാം കുറ്റം ചെയ്യുന്നവർ ആണ്. രണ്ട് തരത്തിലുള്ളതായ ത്രാശുകൾ നാം ഉപയോഗിക്കുകയും തെറ്റായ ത്രാശുകൾ ഉപയോഗിക്കുകയും അതും നാം മോഷണത്തിന് തുല്യമാണ്. അതുപോലെ തന്നെ ഡോക്ടർമാർ ഹോസ്പിറ്റലിൽ ഈ ദിവസങ്ങളിൽ സേവനമല്ല ചെയ്യുന്നത്, അവർ വലിയ രീതിയിൽ മറ്റുള്ളവരിൽ നിന്ന് പിടിച്ചു പറിക്കുന്ന അനുഭവങ്ങൾ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അതുപോലെ ആർക്കെങ്കിലും ഇൻഷുറൻസ് ഉണ്ട് എന്ന് കാണുകയാണെന്നുണ്ടെങ്കിൽ കൂടുതൽ അവരെ പിഴിയുന്ന സ്വഭാവമുണ്ട്. അതും തെറ്റായ കാര്യമാണ്. നമുക്കറിയാം, ആഹാബ് രാജാവ് എപ്രകാരമാണ് ആ നബോത്തിന്റെ ആ മുന്തിരിത്തോട്ടത്തെ കൈവശമാക്കിയത്, വഞ്ചനയോടുകൂടെ ആയിരുന്നു. പ്രിയ വിശ്വാസികളെ, ഒരിക്കലും അങ്ങനെയുള്ളതായ ഒരു വഞ്ചന നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാതെ നാം സൂക്ഷിക്കുന്നവരായിരിക്കണം. നാം കൂടുതൽ പലിശ ഒരാളോട് ഈടാക്കുക, അതും നാം കാണിക്കുന്ന ഒരു മോഷണമാണ്. ലേവ്യ പുസ്തകം ഇരുപത്തിയഞ്ചാം അധ്യായം മുപ്പത്തിയാറാമത്തെ വാക്യത്തിൽ നാം അത് കാണുന്നുണ്ട്. അതുകൊണ്ട് ആരോടും അന്യായമായി നാം പലിശ വാങ്ങിക്കുന്നവരായിരിക്കരുത്. നാം ഓരോ സേവനങ്ങൾ ചെയ്തതിനു ശേഷം അതിന് ഈടാക്കുന്നതായ പൈസ പ്രോപ്പർ വേയിൽ അല്ലെങ്കിൽ യഥാർത്ഥമായ രീതിയിലല്ല എന്നുണ്ടെങ്കിൽ നാം അതും മോഷണത്തിന് തുല്യമാണ്. ലൂക്കോസിൻ്റെ സുവിശേഷം മൂന്നാം അധ്യായം പന്ത്രണ്ട് പതിമൂന്ന് വാക്യത്തിൽ നാം വായിക്കുന്നത്, നാം കൂടുതലായിട്ട് ആരോടും അന്യായമായി ഒന്നും തന്നെ ചെയ്യരുത് എന്നാണ്. അതുപോലെ തന്നെ ഒരു സത്യസന്ധനല്ലാത്ത ഒരു വ്യക്തിയോട് കൂടെ നാം പങ്കാളിത്വ ബിസിനസ് ചെയ്യുന്നതും അതും ഒരു വിശ്വാസിയുടെ മേൽ വരുന്ന കള്ളത്തരത്തിന് തുല്യമാണ്. സദൃശവാക്യം ഇരുപത്തൊമ്പതാമത്തെ അധ്യായം ഇരുപത്തിനാലാമത്തെ വാക്യത്തിൽ അതാണ് നാം കാണുന്നത്. ഒന്ന് കൊരിന്ത്യർ അഞ്ചാം അധ്യായം പതിനൊന്നാമത്തെ വാക്യത്തിൽ നാം കാണുന്നത്, നാം തെറ്റായ അധർമ്മികളായ മനുഷ്യരോടുകൂടെ, മോഹികളായ മനുഷ്യരോടുകൂടെ നാം ഒന്നിച്ച് ജീവിക്കുകയും ഒന്നിച്ച് തിന്നുകയും കുടിക്കുകയും ഒന്നിച്ചിരിക്കുകയും ചെയ്യരുത് എന്ന് പറയുന്നു. നമ്മുടെ പങ്കാളി ഒരു കള്ളനാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് എപ്രകാരം അവരോട് കൂടെ ബിസിനസ് ചെയ്യുവാനായിട്ട് സാധിക്കും? അതുപോലെ തന്നെ നാം ലോണുകൾ തിരിച്ചടയ്ക്കാതെ ഇരിക്കുന്നതും അതും മോഷണത്തിന് തുല്യമാണ്. ദുഷ്ടന്മാർ വായ്പ വാങ്ങുന്നു, പക്ഷേ അതവർ തിരിച്ചടയ്ക്കുന്നില്ല. പ്രിയവിശ്വാസികളെ, ഇങ്ങനെയുള്ളതായ കാര്യങ്ങൾ നാം ചെയ്ത് ദൈവസന്നിധിയിൽ ഒരു മോഷ്ടാക്കളായി തീരാതെ അതിൽ നമുക്ക് ശരിയായ രീതിയിൽ ചിന്തിച്ച് ഈ കാര്യങ്ങൾ വിട്ടൊഴിഞ്ഞ് നാം ശാന്തിയോടുകൂടെ ജീവിക്കുന്നവരും ദൈവസന്നിധിയിൽ വിശുദ്ധിയോടുകൂടെ കാര്യങ്ങൾ ചെയ്യുന്നവരുമായിരിക്കാൻ ഈ വചനം മുഖാന്തരം വലിയവനായ ദൈവം നമ്മെ ഓരോരുത്തരെയും സഹായിക്കട്ടെ. അവൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.
ആത്മമിത്രം ആത്മമിത്രം.